ഞാൻ എന്താ ഈ ടോം ഫിലിപ്പിനോട് എന്നാ പറഞ്ഞത്? കുഞ്ഞ് മരിക്കത്തില്ല, നീ ഭാര്യയുടെ അടിവയറ്റിൽ കൊണ്ടുപോയിട്ട് ഇത് വിശ്വാസപ്രമാണം ചൊല്ലിയിട്ട് ഉടമ്പടി തൈലം കുരിശ് വരച്ച് കുഞ്ഞിനെ ഈശോയ്ക്ക് ഉടമപ്പെടുത്താൻ പറഞ്ഞിരിക്കുകയാണ്. കുരിശ് വരക്കണ എന്തിനാ? അതൊരു മുദ്രയാണ്, കുരിശിച്ച ഒരു സൈനാണ്, സീൽ. ഓഫീസിൽ നിന്നൊക്കെ ലെറ്റർ പാഡ് അടിക്കുമ്പോൾ അവർ സീലടിച്ചിരിക്കുകയല്ലേ, അതിനാണ് നമ്മൾ കുരിശ് വരയ്ക്കണം. നമ്മൾ രാവിലെ എഴുന്നേറ്റിട്ട് എന്താ ചെയ്യണത്? പ്രത്യക്ഷീകരണ പ്രാർത്ഥനയ്ക്ക് നമ്മൾ കൈയും കാലും കഴുകി ഫ്രഷായിട്ട് വന്നിട്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന തുടങ്ങുമ്പോൾ നമ്മൾ എന്താ ചെയ്യണത്? ആ ഉടമ്പടി തൈലം എടുത്തിട്ട് കുരിശ് വരക്കും. എന്തിനാ ഉടമ്പടി തൈലം എടുത്ത് കുരിശ് വരക്കണത്? കുരിശ് വരക്കുമ്പോൾ നമ്മൾ അറിയണം ഇതിനെക്കുറിച്ച്. അറിഞ്ഞില്ലെങ്കിൽ നമ്മളെ പൂച്ച മാത്രം പോലെ എന്തെങ്കിലും കാണിച്ചു കൊടുക്കും ഇങ്ങനെ. അതാണ് നിങ്ങൾക്ക് ചില ആൾക്കാർക്കെങ്കിലും ഈ കൾട്ടിക്കായിട്ട് ചെയ്ത് കളയും, ടെക്നിക്കലായിട്ട് ചെയ്ത് കളയും. ഉടമ്പടി തൈലം എടുത്ത് ആ എന്നൊക്കെ പറഞ്ഞു ആ ഉറക്കപ്പിച്ച് എന്തെങ്കിലും കാണിച്ച് കൂട്ടും. പിച്ചുമ്പയും പറഞ്ഞ പോലെ തന്നെ മറ്റൊരു പരിപാടി കാണിക്കും. അങ്ങനെ കാണിച്ചത് വർക്കൗട്ട് ചെയ്യത്തില്ല. നമ്മൾ ഇതിനെക്കുറിച്ചൊരു അവബോധം ഉണ്ടാകണം. ആചാരത്തിന് അർത്ഥം അറിഞ്ഞില്ലെങ്കിൽ അനാചാരമായിട്ട് മാറും. അനാചാരം എന്ന് സാധനമില്ലേ? അത് അനാചാരം എന്ന് പറഞ്ഞാൽ എന്താണ്? അർത്ഥമറിയാതെ ആചാരം ചെയ്യുമ്പോഴാണ് അത് അനാചാരമായി മാറുന്നത്. അർത്ഥം അറിയുമ്പോഴാണ് അത് സദാചാരമായി മാറുന്നത്. ഇതൊരു സദാചാര ക്രിയയാണ് ശരിക്കും പറഞ്ഞാൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോഴ് ഉടമ്പടി തൈലം എടുത്തിട്ട് നെറ്റിക്ക് കുരിശ് വരക്കും. തലയിൽ കുരിശ് വരച്ചാൽ പിന്നെ ഹോൾ ബോഡി, നമ്മുടെ ചിന്തകൾ, വികാരങ്ങൾ, വർക്കുകൾ, ആ ദിവസത്തെ മുഴുവൻ ഇടപാടുകളെല്ലാം ദൈവത്തിന് ഞാൻ മുദ്ര വെക്കുന്നു. കർത്താവിനെ ഞാൻ ഉടമപ്പെടുത്തുന്നു. എന്താ കാര്യം? ഇത് I will, അതായത് ഇപ്പോൾ 92-ാമത്തെ സങ്കീർത്തനം 10-ാമത്തെ വാക്യം, I will anoint you with the purest oil. അതാണ് സംഭവം. അതിന്റെ ഉടമ്പടി, ആ വാക്യം നിന്നാണ് ഉടമ്പടി തൈലം ഉണ്ടാകണത്. ഞാൻ നിന്നെ എന്ത് ചെയ്യുന്നതാണ്? ശുദ്ധമായ തൈലത്താൽ അനോയിൻറ്റ് ചെയ്യും. എന്തിനാണ് അങ്ങനെ അനോയിൻറ്റ് ചെയ്യണത്? ഞാൻ നിന്നെ അഭിഷേകം ചെയ്യും. ഇപ്പം സങ്കീർത്തനം ഈ 92:10, ഞാൻ നിന്നെ ശുദ്ധമായ തൈലത്താൽ, പറഞ്ഞേ,
ഞാൻ നിന്നെ ശുദ്ധമായ തൈലത്താൽ അഭിഷേകം ചെയ്യും.
അഭിഷേകം ചെയ്യും. എന്തിനാണ് അങ്ങനെ തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? ആ ആചാരത്തിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ താഴെ എഴുതിയിട്ടുണ്ട്, I will give you the wild ox strength. അതാണ് അത് ഇംഗ്ലീഷ് കിടക്കണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനാണ് നിങ്ങൾ അനോയിന്റ് ചെയ്യണത്? ഞാൻ നിനക്ക് കാട്ടുപോത്തിൻ്റെ ശക്തി നൽകും. മനസ്സിലായില്ലേ? ഞാൻ നിനക്ക് നമ്മുടെ ബലഹീനതമായൊരു കാലത്തിൽ നമ്മൾ ഉടമ്പടി ചെയ്യണത് ഇല്ലേ? അപ്പം നമുക്കെന്താ വേണ്ടത്? ശക്തിയാണ് വേണ്ടത്. ഈ ശക്തി നേടാൻ വേണ്ടി ദൈവത്തിൻ്റെ വാഗ്ദാനമുണ്ട്. I will give you എന്നാണ്. നമുക്കറിയാമല്ലോ 8810 വാഗ്ദാനങ്ങളാണ് ദൈവത്തിലുള്ളത്. ഈ വാഗ്ദാനങ്ങൾ പ്രാപിക്കുന്ന ഒറ്റ സിംഗിൾ ആപ്പാണ് ഉടമ്പടി എന്ന് പറയണത്. ആ ഉടമ്പടിയെല്ലാം വാഗ്ദാനങ്ങളാണ്. അതിലൊരു വാഗ്ദാനമാണ് I will Anoint you with the purest oil, purest oil. ഞാൻ നിന്നെ ശുദ്ധമായ തൈലത്താൽ അഭിഷേകം ചെയ്തു. എന്തിനാ അഭിഷേകം ചെയ്യണത്? I will. ഇപ്പം നമ്മൾ എണ്ണ തേക്കത്തില്ലേ? ചില ആൾക്കാർ കുഴമ്പ് തേക്കും നീര് പോകാൻ വേണ്ടി, അല്ലേ? ചിലർ തലയിൽ എണ്ണ തേക്കും. എന്തിനാണ്? തല തണുക്കാൻ വേണ്ടി. തല തണുക്കാനും നീര് പോകാൻ വേണ്ടിയാണ് ഉടമ്പടി തൈലം തേക്കണത്? അല്ല. ഇത് ബേസിക്കലി അത് it is meant for empowering. നമ്മൾ പവർ, അതായത് നമ്മൾ ഒറ്റക്കല്ല. ഇന്ന് മുതൽ ഞാൻ ഉടമ്പടി ചെയ്ത ദൈവം കൂടി എൻ്റെ കൂടെ ഉണ്ട്. ഞാൻ ശക്തനാണ്. കൈയടിച്ച് കർത്താവ്
hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ നന്ദി, നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഉടമ്പടിയിലൂടെ ഞങ്ങളെ കൂടെ സഞ്ചരിക്കുന്ന അവിടുത്തെ സാന്നിധ്യത്തിന് നന്ദി പറയുന്നു.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഞങ്ങളെ ഉയർത്തുന്ന അവിടുത്തെ സ്നേഹത്തിന്, ദൈവിക സ്നേഹത്തിന് നന്ദി പറയുന്നു.
യേശുവേ, യേശുവേ ആരാധന, ആരാധന. യേശുവേ കർത്താവേ നന്ദി, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കൃപയാലേ, കൃപയാലേ, കൃപയാൽ അനുദിനവും, കൃപയാലേ, കൃപയാലേ, കൃപയാൽ അനുദിനവും, ബലഹീനതയിൽ ബലമേകി ബലവാനായോ നടത്തിയിടുന്നു. ബലഹീനതയിൽ ബലമേകി ബലവാനായോ നടത്തിയിടുന്നു. കൃപയാലേ, കൃപയാലേ, കൃപയാൽ അനുദിനവും, കൃപയാലേ, കൃപയാലേ, കൃപയാൽ അനുദിനവും.
Praise Lord.
Praise the Lord.
അതായത് അതൊരു വാഗ്ദാനമാണ്. എന്താണ്? നമ്മൾ ഈ നിങ്ങളെ ഉടമ്പടി തൈലം വെളുപ്പിനെ എടുത്ത് നെറ്റിയിൽ കുരിശിടുമ്പോൾ നിങ്ങൾ ദൈവത്തിൻ്റെ വാഗ്ദാനം ഓർക്കണം. 12 30 90 സങ്കീർത്തനം 92:11 ആ വാഗ്ദാനം. റീഡ് it. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി.
92-ാം സങ്കീർത്തനം 10-11 തിരുവചനങ്ങൾ. എന്നാൽ അവിടുന്ന് എൻ്റെ കൊമ്പ് കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർത്തി, അവിടുന്ന് എൻ്റെ മേൽ പുതിയ തൈലം ഒഴിച്ചു.
Praise the Lord. അതായത് കൊമ്പ് ശക്തി എന്നാണ് അതിൻ്റെ ഉദ്ദേശിക്കുന്നത്. ബൈബിൾ അത് മലയാളത്തിലെ വേർഷൻസിൽ അങ്ങനെ തർജ്ജമ ചെയ്തിരിക്കുന്നതാണ്. English version I will give you the wild of strength എന്നാണ് കിടക്കണത്. ഇവിടെ കൊമ്പെന്നാക്കും. അത് ബൈബിളിലെ ശക്തിയുടെ പ്രതീകമായിട്ടാണ് കൊമ്പ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ പല വേർഷൻസ് ഉണ്ടാവും ഇതിന്. അപ്പോൾ I will give you the wild or strength, ഞാൻ കാട്ടുകാളയുടെ ശക്തി നിനക്ക് നൽകിയെന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ ശക്തി വെളുപ്പിനെ നമ്മളുടെ ജീവിതത്തിലേക്ക് വരികയാണ്. എണ്ണ തേക്ക്, ഈ തൈലം പൂശി കുരിശ് വരയ്ക്കുമ്പോൾ ഓർക്കണം എന്താണ്? You are empowered. ഇത് എന്താണ്? എങ്ങനെയാണ് എംപവറിങ് ആകണത്? ശക്തി ആകണത് എന്താണ്? ശക്തി നമ്മൾ ഉടമ്പടി എടുത്തപ്പോൾ ദൈവം ചെയ്ത വാഗ്ദാനങ്ങളിൽ ഒന്നാണത്.
നിങ്ങൾ ഉടമ്പടി ദൈവമായിട്ട് ഉടമ്പടിയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ വാഗ്ദാനത്തിൻ്റെ മുഴുവൻ ആരായി മാറും? നിങ്ങൾ അവകാശികളായി മാറും. മനസ്സിലായില്ലേ? ദൈവം നമുക്ക് തന്ന കാര്യങ്ങളുടെ എല്ലാത്തിൻ്റെയും അവകാശികളായി നമ്മൾ മാറുന്നത് ഈ ഉടമ്പടിയിലൂടെയാണ് മാറുന്നത്. ഉടമ്പടി എന്നൊരൊറ്റ സംഭവം മാത്രമേ വാഗ്ദാനങ്ങൾ അവകാശമാക്കാൻ ദൈവം നമുക്ക് നൽകിയിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഓർത്തിട്ട് വേണം ഈ തൈലം ആദ്യമേ തേക്കാൻ. ദൈവത്തിൻ്റെ വാഗ്ദാനമാണ് നിന്നെ ശക്തനാക്കുന്നത്. ശക്തനാക്കുമ്പോഴെപ്പോഴും ഓർക്കേണ്ടത് എന്താണ്? എങ്ങനെയാണ് നമ്മൾ ശക്തനാകണത്? നമ്മൾ ശക്തനാകണത് എങ്ങനെയാണ്? ഇപ്പം ജോഷുവായോടും ദൈവം എന്താ പറഞ്ഞത്? എങ്ങനെയാണ് ജോഷുവാനെ ശക്തമാക്കിയത്? ജോഷുവാനെ ശക്തമാക്കിയത് എങ്ങനെയാ? ജോഷുവ 1:9 നമ്മൾ വായിക്കണില്ലേ? എന്താ പറഞ്ഞത്? ശക്തനും ധീരനുമായിരിക്കുക. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഈ തൈലം തേക്കുമ്പോൾ നമ്മൾ പറയേണ്ട വാക്ക് അതാണ്, ശക്തനും ധീരയുമായിരിക്കുക. അതാണ് പറയേണ്ടത്. ജോഷുവ 1:9. എന്തുകൊണ്ടാണ് നമ്മൾ ശക്തനാകണത്? എണ്ണ തേച്ചാൽ ശക്തനാകത്തില്ല. എണ്ണ ഒരു അടയാളമാണ്. എന്തുകൊണ്ടാണ് നമ്മൾ ശക്തനാകണത്? I will come with you wherever you go. നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിൻ്റെ കൂടെ വരും. എല്ലാവരും ചെയ്യുന്ന കാര്യമാണ് ഉടമ്പടി തൈലമെടുത്ത് വെളുപ്പിനെ നെറ്റിക്ക് തേക്കുക എന്നുള്ളത്. അതിൻ്റെ കൊണോട്ടേഷൻസ് ഇംപ്ലിക്കേഷൻസ് ഒക്കെ പോണ പോക്കൊണ്ടില്ലേ? അത് എന്തിനാ ഉദ്ദേശിക്കുന്നത്? അതുകൊണ്ട് ശക്തനും ധീരനുമായിരിക്കുക. കാര്യം എന്താണ്? അത് സങ്കീർത്തനം 92:10-11 വചനം കിടക്കണത്. തൈലം തേക്കുമ്പോൾ I will anoint you with the purest oil. ഞാൻ നിന്നെ ഉടമ്പടി തൈലത്താൽ, ശുദ്ധമായ തൈലത്താൽ അഭിഷേകം ചെയ്യും. എന്തുകൊണ്ടാണ്? I will empower you. ഞാൻ നിന്നെ ശക്തനാക്കും. എങ്ങനെയാണ് ശക്തനാക്കണത്? അതായത് I will give you the wide out strength. കാട്ടുകാളയുടെ ശക്തി നൽകും. കാരണം നമ്മൾ ബലഹീനമായ കാലത്താണല്ലോ ദൈവത്തിൽ ഉടമ്പടി എടുക്കണത്. അത് എപ്പോഴും എങ്ങനെയാണ് നമ്മൾ ശക്തനാക്കണത്? അതാണ് ജോഷുവ 1:9 പറയണത്. എന്താണ്? ശക്തനും ധീരനുമായിരിക്കുക, ശക്തയും ധീരയുമായിരിക്കുക. എന്താ കാര്യം? നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിൻ്റെ കൂടെ വരും. മനസ്സിലായി? അപ്പം ശക്തനായിരിക്കുക, ശക്തയായിരിക്കുക എന്ന് പറയുമ്പോഴേ ഈ തൈലം തേക്കുമ്പോൾ തന്നെ ഓർക്കുമ്പോൾ ശക്തി വരണത് തൈലത്തിൽ നിന്നല്ല. പിന്നെന്താണ്? ഈ വിശ്വാസം പ്രഖ്യാപിക്കുക നിമിത്തം, ഉടമ്പടിയിൽ ആശ്രയിക്കുക നിമിത്തം അതിൻ്റെ വാഗ്ദാനമായ ദൈവത്തിൻ്റെ സാന്നിധ്യം നമുക്ക് അവകാശമാകുന്നു. കൈയടിച്ച് കർത്താവിന്.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ
യേശുവേ, ഉടമ്പടിയോടെ അങ്ങയുടെ മക്കൾക്ക് അടുത്ത പദവിയിലേക്ക് ഞങ്ങൾ ഉയർത്തുന്ന അവിടുത്തെ സ്നേഹത്തിന് നന്ദി പറയുന്നു. Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം.
ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ.
കരബലം പൂർണ്ണമായി വെളിപ്പെടും, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. കർത്താവിന്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അടയാളങ്ങൾ സംഭവിക്കട്ടെ.
സാന്നിധ്യം എന്താണ് പറയുന്നത്? I will come with you. ശക്തനും ധീരനുമായിരിക്കുക, ശക്തയും ധീരയുമായിരിക്കുക. വൈ? എന്തുകൊണ്ട്? I will come with you wherever you go. നീ ശക്തയായിരിക്കണം, നീ ശക്തനായിരിക്കണം. കാരണം എന്താണ്? നീ എവിടെയെല്ലാം പോകുന്നു എന്നാണ്. ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ, അത് ഇന്ന സ്ഥലത്ത് പോകുമ്പോൾ ഞാൻ ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞിട്ടില്ല. നീ വെന്റിലേറ്ററിൽ പോയാലും I will come with you wherever you go. നീ ICUവിലായാലും ശരി, I will come with. നീ പരീക്ഷ ഹാളിലായാലും ശരി, നീ ഇൻ്റർവ്യൂവിലായാലും ശരി. കഴിഞ്ഞ ദിവസങ്ങളൊരു ഇൻ്റർവ്യൂ ഉണ്ടായി, ഒരു മോളുടെ സാക്ഷ്യം ഉണ്ടായിരുന്നു. അവൾ കംപ്ലീറ്റ് മലയാളം മീഡിയമാണ്. ഇവൾക്ക് അതേസമയം തന്നെ കക്ഷി ഉടമ്പടി എടുത്തിട്ട് IELTS പരീക്ഷയ്ക്ക് പോവുകയാണ്. ഇവളാണെങ്കിൽ IELTS പരീക്ഷയ്ക്ക് ചെന്നപ്പോൾ തന്നെ ആ ആളിൻ്റെ മുമ്പിലിരുന്ന്, പരീക്ഷകൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് അവൾ പറയുന്നുണ്ടായിരുന്നു, അവളിങ്ങനെ വിറയ്ക്കണം, ആ മാഡത്തിൻ്റെ മുമ്പിൽ ഇങ്ങനെ പൂക്കല പോലെ വിറയ്ക്കുകയാണ്, ഒന്നും വായിന്ന് വരണില്ല. വരുമ്പോഴൊക്കെ അവരാണ് മാഡം ചോദിക്കും, why you are shivering, ഇതെന്താ നിനക്ക് വല്ല മാനസിക രോഗമാണോ, എന്താ പിന്നെ ഇത് കെട്ടിയെടുത്ത് എന്തായാലും ഇതിലൊക്കെ വന്നത്, എനിക്ക് വേറെ പണിയൊന്നുമില്ലേ എന്ന രീതി. അവരങ്ങനെ പറഞ്ഞില്ലെങ്കിലും അവരുടെ ബോഡി ലാംഗ്വേജ് അതാണ്, അതായത് ശരീരഭാഷ അതാണ്. എന്നാൽ പിന്നെ പണ്ടാരം അടങ്ങാൻ എന്തിനാണ് ഇതിന് തലകുത്തി പറയാൻ പോയതെന്ന് ചോദിക്കുന്ന രീതിയിലുള്ള ഒരു നെഗറ്റീവ് ബോഡി ലാംഗ്വേജാണ്. അപ്പോൾ അവൾ പക്ഷേ ഇവൾക്ക് റിക്കവർ ചെയ്യാൻ പറ്റണില്ല, ഭയങ്കര ചുണ്ടൊക്കെ വിറക്കണ, തൊണ്ട വിരളെന്ന് വല്ലാത്ത ഒരു പിടച്ചിലാണ്. അപ്പോൾ മാഡത്തിന് കാര്യം മനസ്സിലായി. മാഡം പറയും തെറ്റണേ തെറ്റട്ടെ, you continue എന്ന് പറയും. അങ്ങനെ 2 മിനിറ്റ് ഒരു കണക്കിന് ഇംഗ്ലീഷ് പറഞ്ഞ്, സ്പീക്കിംഗാണ്. 2 മിനിറ്റ് 2.5 മണിക്കൂർ ഇംഗ്ലീഷ് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ ഈ ആളിൻ്റെ ഗ്യാസ് തീർന്ന്, പഠിച്ചു വെച്ച സംഭവങ്ങളെല്ലാം തീർന്ന്, പിന്നെ എന്ത് പറയണമെന്നറിയാമല്ലോ, പിന്നെ നിന്ന് വിറക്കുകയാണ്. അപ്പോൾ മാഡം പറഞ്ഞു, നിങ്ങൾക്ക് 5 മിനിറ്റല്ലേ ഉള്ളത്, 5 മിനിറ്റ് കണ്ടു കഴിഞ്ഞാൽ 5 മിനിറ്റ് പറഞ്ഞൊപ്പിക്കാൻ പറഞ്ഞു. കാരണം അവിടെ രക്ഷപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതാണ്, കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കണമല്ലേ, ആളെ പറഞ്ഞു. അവൾ 5 മിനിറ്റ് ആദ്യം പറഞ്ഞത് 2.5 മിനിറ്റല്ലേ പറഞ്ഞിരിക്കണത്, അത് തന്നെ പിന്നെ റിപ്പീറ്റ് ചെയ്ത്. കാര്യം വിറയ്ക്കണ പറയണമെന്നൊരു പിടിയില്ല, ഒരു കണക്കിന് അവിടെ നിന്ന് കഴിഞ്ഞ് താടി പുറത്ത് വീണ്. പേടിയാ ശരിക്കും ആളിനെ. പക്ഷെ എന്താ സംഭവം? വാഗ്ദാനം എന്താണ്? I will come with you wherever you go. നീ പോകുന്നിടത്തെല്ലാം, ഏത് സ്പീക്കിംഗ് ആയാലും ഏത് ഇൻ്റർവ്യൂവിനായാലും I will come with you. Report വന്നപ്പോൾ എന്താ വന്നിരിക്കണത്? അവർക്ക് B grade. ട്രോളർമാർ ചിലപ്പോൾ എൻ്റെ ഈ പ്രസംഗം തന്നെ എടുത്ത് ട്രോൾ ചെയ്ത് വരും. കാര്യം എന്താ, ഇതിൻ്റെ അത് യുക്തിയില്ലല്ലോ.
കാര്യം വിറച്ച തുള്ളി 2.5 മണിക്കൂർ പറഞ്ഞു. 2.5 മണിക്കൂർ പറഞ്ഞപ്പോൾ തന്നെ കൈ നമ്മുടെ ഉണ്ടായിരുന്ന കരിമരുന്ന് തീർന്ന്. പിന്നെ ഒരു 2.5 മണിക്കൂർ ബാക്കി കിടക്കണ കാരണം എന്തെങ്കിലും പറഞ്ഞ് തുലച്ചിട്ട് പോകാൻ പറയുമ്പോഴും ആ പറഞ്ഞത് തന്നെ തന്നെയും പിന്നെയും പറയുന്നു. പക്ഷേ റിസൾട്ട് വരുമ്പോൾ ബി ഗ്രേഡ്. നിങ്ങളെ സാക്ഷ്യം കേൾക്കണം, യൂട്യൂബിൽ കിടപ്പുണ്ട്. പക്ഷേ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇതാണ് മെറിറ്റ് ആൻഡ് ഡീമെറിറ്റ്സ് എന്ന് പറയണത്. അവൾ വിറച്ചെന്ന് പറയുമ്പോൾ എന്താ അതിൻ്റെ അർത്ഥം? അവിടെ തൊണ്ട വരണ്ടു എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? എനിക്ക് മെറിറ്റില്ലെന്ന് അതിൻ്റെ അർത്ഥം, യോഗ്യതയില്ല. യോഗ്യതയില്ലെന്ന് പറഞ്ഞാൽ അതൊരു ഡെഡ് എൻഡല്ല. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നിനക്ക് യോഗ്യതയില്ലെന്ന് പറഞ്ഞാൽ പിന്നെ എന്താണ്? കർത്താവിൻ്റെ സാധ്യത തുറന്നു വരാൻ പോകുന്നു. That is grace. എപ്പോഴും ബൈബിൾ വായിക്കുമ്പോൾ എപ്പോഴും നിങ്ങൾക്ക് മനസ്സിലാകണത് ഈ മെറിറ്റെന്ന് പറയുന്ന സാധാരണ മനുഷ്യനെ ഉണ്ടാകുന്ന യുക്തിയും ശക്തിയും ഒക്കെ ഉണ്ടാകും. ചിലപ്പോൾ പല വിഷയങ്ങളും നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരണത് മെറിറ്റിൽ അധിഷ്ഠിതമല്ല, അത് ഗ്രേസിൽ അധിഷ്ഠിതമാണ്. അതാണ് ബൈബിൾ പറയണത്, not by merit but by grace. ഇന്ന് എല്ലാവർക്കും അറിയാതെ അല്ലേ? നിങ്ങളുടെ യോഗ്യത കൊണ്ടല്ല. ഇപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എപ്പോഴ് ഗോലിയാത്ത് വന്നു. ഗോലിയാത്ത് എന്ന് പറയുമ്പോൾ മഹാരാക്ഷസനാണ്. അവൻ്റെ ഷെക്കൽ 700 ഷെക്കലാണ് അവൻ്റെ പരിച, 13 അടിയാണ് അവൻ്റെ കുന്തം. ദാവീദൊരു പയ്യൻ ഇടയച്ചെറുക്കനാണ്. ദാവീദിനോട് ഗോലിയാത്ത് ചോദിക്കണത് എന്താണ്? നീ എൻ്റെ അടുത്ത് വരാൻ എന്ത് മെറിട്ടെന്നാണ് ചോദിക്കണത്. ദാവീദ് പറഞ്ഞത് എന്താണ്? മെറിറ്റില്ല, പക്ഷേ ഗ്രേസ് ഉണ്ടെന്ന് പറയും. അതല്ലേ സംഭവം? നിങ്ങളെന്താ ആ ഭാഗം ഒന്ന് വായിച്ചു നോക്കി. അതായത് 1 സാമുവേൽ 17:45. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah,
1 Samuel 17:43-45.
ആ
ഗോലിയാത്ത് ദാവീദിനോട് ചോദിച്ചു, എൻ്റെ നേരെ വടിയുമായി വരാൻ ഞാനൊരു പട്ടിയോ?
ആ അപ്പം ഇത് ദാവീദിൻ്റെ കയ്യിലുള്ള എന്താണ്? ഒരു വടി, ഇടയൻ്റെ വടിയാണ്. അതൊക്കെ മെറിറ്റില്ല. അതാണ് ദാവീദ് ഈ 13 അടി നീളം കുന്തവും പിടിച്ച് നിൽക്കുന്ന ഒരു രാക്ഷസൻ്റെ അടുത്തേ ഒരു വടിയും പിടിച്ചുകൊണ്ട് ഒരു മനുഷ്യൻ വരികയാണ്. അപ്പോൾ ഗോലിയാത്ത് ഉടനെ ചോദിക്കുകയാണ്, what merit you have to face me? നീ എന്നെ അഭിമുഖീകരിക്കാൻ നിനക്കെന്നാ യോഗ്യത എന്ന് പറയും. അതിനെ ദാവീദ് പറയുന്നൊരു ഉത്തരമുണ്ട്. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
hallelujah, hallelujah.
ദാവീദ് പ്രതിവചിച്ചു,
ദാവീദ് പ്രതിഭജിച്ചു,
വാളും കുന്തവും ചാട്ടുളിയുമായി നീ എന്നെ നേരിടാൻ വരുന്നു.
അതാണ് നിന്റെ മെറിറ്റ്, അതാണ് നിന്റെ മെറിറ്റ്, യോഗ്യത. വാളും കുന്തവും ചാട്ടുളിയുമായി നീ എൻ്റെ അടുക്ക് വരുന്നു. ആ
ഞാനാകട്ടെ നീ നിന്ദിച്ച ഇസ്രായേൽ സേനകളുടെ
ഞാനാകട്ടെ നീ നിന്ദിച്ച ഇസ്രായേൽ സേനകളുടെ ദൈവമായ
ദൈവമായ സൈന്യങ്ങളുടെ കർത്താവിന്റെ നാമത്തിലാണ്.
സൈന്യങ്ങളുടെ കർത്താവിൻ്റെ നാമത്തിൽ കൈയടിച്ച് കർത്താവിന്റെ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
ഉന്നതൻ അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല.
നിന്നെ പോലൊരു ദൈവമില്ല.
നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതമാ അതിശയമാ നീ മാത്രമെൻ ദൈവമെന്നും. അത്ഭുതമാ അതിശയമാ നീ മാത്രമെൻ ദൈവമെന്നും.
നിങ്ങൾ അടിച്ച് നിലംപരശാക്കുന്ന ഏത് പ്രതിയോഗിയുടെ മുമ്പിൽ, അത് പരീക്ഷയാകട്ടെ, കോടതിയാകട്ടെ, സർക്കാർ ഓഫീസ് ആയിക്കോട്ടെ, ആശുപത്രി ആയിക്കോട്ടെ, ഓപ്പറേഷൻ തിയേറ്റർ ആയിക്കോട്ടെ, എവിടെ ചെന്നാലും നീ പറയണം, എന്താണ് ഞാൻ വന്നിരിക്കുന്നത്? ഞാൻ ഉടമ്പടി ചെയ്ത ദൈവത്തിൻ്റെ നാമത്തിലാണ്. ഒന്ന് പറഞ്ഞ ദൈവപൈതലേ, ഞാൻ വന്നിരിക്കുന്നത്, ഞാൻ ഉടമ്പടി ചെയ്ത
ഞാൻ
ഞാൻ ഉടമ്പടി ചെയ്ത
എൻ്റെ ദൈവത്തിൻ്റെ നാമത്തിലാണ്.
എന്റെ ദൈവത്തിന്റെ Hallelujah, hallelujah, hallelujah.
കൈയടിച്ച് കർത്താവ് സ്തുതിക്കട്ടെ.
മഹത്വം, മഹത്വം. ആരാധന.
നിന്നെ പോലൊരു
ദൈവമില്ല. ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതമാ അതിശയമാ നീ മാത്രമെൻ ദൈവമെന്നും. അത്ഭുതമാ അതിശയമാ നീ മാത്രമെൻ ദൈവമെന്നും.